ഇലക്ഷൻ കാലത്ത് വർഗീയ പ്രചരണം നടക്കുന്നു എന്ന ആരോപണം സാധാരണയാണ്. എന്നാൽ പതിവിൽ കവിഞ്ഞ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ കേരളത്തിൽ വർഗീയ പ്രചരണം നടന്ന മണ്ഡലമാണ് വടകര. ഇടതുപക്ഷവും വലതുപക്ഷവും, അതായത് UDFും LDFും പരമാവധി വോട്ട് സമാഹരിക്കാൻ വേണ്ടി എല്ലാ തരത്തിലുള്ള ഏറ്റവും തരം താണ വർഗീയ പ്രചരണം വടകരയിൽ നടത്തുകയുണ്ടായി. CPM ആകട്ടെ ഏതാണ്ട് അവരുടെ പഴയകാല നേതാവ് CH Kanaran മത്സരിക്കുന്ന സമയത്ത് വരെ പരാജയം ഉറപ്പായ സമയത്ത് തീയനായ കണാരന് വോട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വടകരയിലെ പ്രാദേശിക അല്ലെങ്കിൽ മലബാറിലെ പ്രാദേശിക ശക്തമായ സമൂഹമായ തീയ വോട്ട്, പാർട്ടിക്ക് അതീതമായിട്ട് തീയ വോട്ട് സമാഹരിക്കാനുള്ള ഒരു വർഗീയ പ്രചരണം നടത്തിയ കഥ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തവണ വടകരയിലെ വർഗീയ പ്രചരണത്തെക്കുറിച്ച് അവിടുത്തെ BJP സ്ഥാനാർത്ഥി യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റുമായ CR Praful Krishna നമ്മളോട് സംസാരിക്കുന്നു. എന്തൊക്കെയാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് വിശേഷങ്ങൾ?
വടകരയെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് വടകരയിൽ അവശേഷിപ്പിച്ചിരിക്കുന്നത് ഒരിക്കലും ഒരിക്കലും തേച്ചു മാച്ചു കളയാൻ സാധിക്കാത്ത രീതിയിലുള്ള, ഒരിക്കലും ഉണക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള മുറിവാണ് വടകരയിലെ ജനങ്ങളുടെ മനസ്സിൽ ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടാക്കിയിരിക്കുന്നത്. രണ്ട് മുന്നണികളും, ഇടതുപക്ഷവും അതുപോലെ തന്നെ കോൺഗ്രസും വലിയ രീതിയിലുള്ള വർഗീയ പ്രചരണമാണ് അഴിച്ചുവിട്ടത്. സാധാരണ തെരഞ്ഞെടുപ്പിൽ എപ്പോഴും ഭരണ നേട്ടങ്ങൾ അല്ലെങ്കിൽ ഭരണ പരാജയങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിനെ നേരിടാറുള്ളത്. പക്ഷേ UDF ആയിക്കൊള്ളട്ടെ LDF ആയിക്കൊള്ളട്ടെ, വടകരയിൽ ഒരു തരത്തിലുമുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യം. രണ്ടുപേരും പ്രചരിപ്പിച്ചത്, രണ്ട് സ്ഥാനാർത്ഥികളും പ്രചരിപ്പിച്ചത് വർഗീയത മാത്രമായിരുന്നു.
വടകരയിലെ സ്ഥാനാർത്ഥി നിർണയം തന്നെ വേണമെങ്കിൽ വർഗീയ അടിസ്ഥാനത്തിലാണെന്ന് ആരോപിക്കാൻ പറ്റില്ല. കാരണം കോൺഗ്രസിന് മുസ്ലിം ന്യൂനപക്ഷ സ്ഥാനാർത്ഥി ഇല്ല എന്നതുകൊണ്ടാണ് വടകരയിൽ സ്ഥാനാർത്ഥിയെ, ഒരു മുസ്ലിമായ സ്ഥാനാർത്ഥിയെ നിർത്തി എന്നുള്ളൊരു പ്രചരണം നേരത്തെ തന്നെ അഴിച്ചുവിട്ടിരുന്നല്ലോ.
തീർച്ചയായിട്ടും അത്തരത്തിൽ തന്നെയാണ് വിലയിരുത്തപ്പെട്ടത്. മാത്രമല്ല, വടകരയെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങിയത് SDPIക്കാരുണ്ട്, ജമാഅത്ത് ഇസ്ലാമിയുണ്ട്, ലീഗുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കമ്മ്യൂണൽ പ്രചരണം തന്നെയായിരുന്നു വടകരയിൽ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. പലതരത്തിലും കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് പല നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള അതൃപ്തി ഉണ്ടായിട്ടുണ്ട്. കോൺഗ്രസിൻ്റെ പല നേതാക്കന്മാരെയും പ്രചരണങ്ങളിൽ അടുപ്പിക്കുന്നില്ല, ഞങ്ങൾക്ക് റോളില്ല എന്ന് പല കോൺഗ്രസ് നേതാക്കന്മാരും നമ്മളോട് തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഇതുവരെ കാണാത്ത, അല്ലെങ്കിൽ കേരളം ഇതുവരെ സാക്ഷ്യം വഹിക്കാത്ത രീതിയിലുള്ള ഒരു വല്ലാത്ത രീതിയിലുള്ള നെറികെട്ട രീതിയിലുള്ള രാഷ്ട്രീയത്തിനാണ് വടകര സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ വടകരയെ സംബന്ധിച്ചിടത്തോളം വടകര ഒരുപാട് കലാപങ്ങളുണ്ടായ സ്ഥലമാണ്. ഇപ്പോൾ അങ്ങനെ സൂചിപ്പിച്ചു, ഏക്കണാരൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള വർഗീയ കലാപങ്ങൾ, ഷിബിൻ വധവുമായി ബന്ധപ്പെട്ടിട്ട് ആ മേഖലകൾ, നാദാപുരം മേഖലകൾ നടന്നിട്ടുള്ള കലാപങ്ങൾ, അവിടെയൊന്നും തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലല്ല സംഘർഷം ഉണ്ടായിട്ടുള്ളത്. തുടക്കം രാഷ്ട്രീയ പാർട്ടിയിൽ നിന്നാണെങ്കിൽ പിന്നീട് അത് മാറുന്നത് വർഗീയമായിട്ടാണ്. ഹിന്ദുക്കളെ വീട് ആക്രമിക്കുന്നു, മുസ്ലിങ്ങളെ വീട് ആക്രമിക്കുന്നു, പേര് ചോദിച്ചടിക്കുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ആ രീതിയിലാണ് ആ മേഖലകളിലൊക്കെ പ്രയാസങ്ങളുണ്ടായിട്ടുള്ളത്, പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളത്. അത്തരത്തിലുള്ളൊരു സാഹചര്യം വടകരയിൽ ഉണ്ടാകുമോ എന്നുള്ളത് ഞങ്ങൾ ഭയക്കുകയാണ്. BJP എന്തായാലും ഒരു തരത്തിലുള്ള വർഗീയ പ്രചരണത്തിനും മുതിർന്നിട്ടില്ല. വടകരയിൽ നടന്നത്, ആദ്യഘട്ടത്തിൽ നടന്നത് അശ്ലീല വീഡിയോയുടെ പേരിലുള്ള പരാമർശങ്ങളായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും വാക്പോരുകളായിരുന്നു. ആ അശ്ലീല വീഡിയോക്കും അശ്ലീല പരാമർശങ്ങൾക്കും ശേഷമാണ് വർഗീയതയിലേക്ക് ഇരു മുന്നണികളും കടന്നിട്ടുള്ളത്. പച്ചയായ വർഗീയത, ഒരുപക്ഷെ നമുക്ക് കേട്ടാൽ അറക്കുന്ന, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാൻ ഇവർക്ക് സാധിക്കുമോ എന്ന് പോലും നമ്മൾ അത്ഭുതപ്പെട്ടിട്ടുണ്ട്. എല്ലാ നാട്ടിലുള്ള എല്ലാ വാട്സപ്പ് ഗ്രൂപ്പുകളിലും അത്തരത്തിലുള്ള ഗുരുതര സ്വഭാവത്തിലുള്ള പരാമർശങ്ങളുള്ള മെസ്സേജുകൾ വരികയാണ്. വടകരയെ സംബന്ധിച്ചിടത്തോളം വലിയ മതസൗഹാർദ്ദത്തിൽ ജീവിക്കുന്ന ഒരു വലിയ ജനവിഭാഗമുണ്ട്. ആ ജനവിഭാഗത്തിൻ്റെ ഇടയിലേക്കാണ് ഇത്തരത്തിലുള്ള വർഗീയത കുത്തി നിറക്കാൻ വേണ്ടിയിട്ട് കോൺഗ്രസും CPM ശ്രമിച്ചിട്ടുള്ളത്. കാഫിർ പരാമർശം അത് എത്ര വലിയ രീതിയിലാണ് അവിടെ ഉണ്ടായിട്ടുള്ളതെന്നറിയോ? വലിയ വികാരമാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്നറിയോ? ഒന്ന്, SDPIക്കും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ എന്താണോ ആഗ്രഹിച്ചത്, ആ മത തീവ്രവാദികൾ ആഗ്രഹിച്ചത് അത് നടത്തി കൊടുത്തിരിക്കുകയാണ് CPM കോൺഗ്രസും. അവരുടെ അജണ്ടയാണ് CPM കോൺഗ്രസും വടകരയിൽ നടപ്പിലാക്കിയിരിക്കുന്നത്.
കറക്റ്റ് വർഗീയമായ ചേർതിരിവുണ്ടായത്.
അങ്ങനെ തന്നെയാണ് വർഗീയമായിട്ടുള്ള പച്ചയായിട്ടുള്ള വേർതിരിവാണ് ഇത്. ഇലക്ഷന് ശേഷം വലിയ രീതിയിലുള്ള വർഗീയ കലാപത്തിലേക്ക് പോലും വടകരയിൽ എത്തിപ്പെടാനുള്ള സാധ്യതകളുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
പക്ഷേ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് കുറെ വോട്ട് സമാഹരിക്കാൻ കഴിയുമെങ്കിലും കുറെ വോട്ട് അവർക്ക് സ്വാഭാവികമായിട്ട് നഷ്ടപ്പെടില്ലേ? അങ്ങനെ ഒരു വർഗീയ ചേർതിരിവ് വരുന്ന സമയത്ത് ഇരു മുന്നണികൾക്കും.
തീർച്ചയായിട്ടും. കാരണം ഇത്തരത്തിലുള്ള പരാമർശമുണ്ടായ സമയത്ത് പല മാധ്യമ പ്രവർത്തകരുണ്ടോ ചോദിച്ചിട്ടുണ്ട്, BJP എന്താണ് ഇത്തരത്തിലുള്ള പരാമർശങ്ങൾ നടത്താത്തത്? ഞങ്ങൾക്ക് വർഗീയത പറഞ്ഞ് വോട്ട് വേണ്ട, ഞാൻ വർഗീയത പറഞ്ഞ് വോട്ട് പിടിച്ചിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് നരേന്ദ്രമോദിയുടെ വികസന നേട്ടങ്ങളാണ്, വടകരയുടെ വികസന പ്രശ്നങ്ങളാണ്. വർഗീയത ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, സംസാരിക്കുകയില്ല. പക്ഷേ ആ സമയത്ത് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, ഈ സ്പേസിലേക്ക് നിങ്ങളെങ്ങനെ കയറി വരും? ഞാൻ പറഞ്ഞു, ആ സ്പേസ് എനിക്ക് വേണ്ട. ഇവിടെ വർഗീയതയുടെ സ്പേസ് അല്ലെങ്കിൽ അശ്ലീലത്തിൻ്റെ സ്പേസ്, ആ സ്പേസിലേക്ക് എനിക്ക് കടന്നു വരണ്ട. അങ്ങനെ ഒരു സ്പേസ് എനിക്ക് കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും ആഗ്രഹിക്കുകയില്ല. അതുകൊണ്ട് അത് പറഞ്ഞ് എനിക്ക് വോട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും പറഞ്ഞത് ഈ ഇരു മുന്നണികളുടെയും കൃത്യമായ മുഖം ഞങ്ങൾക്ക് മനസ്സിലായിരിക്കുന്നു. ഞങ്ങൾ മനമടുത്ത് ഞങ്ങൾ വോട്ട് മാറ്റി ചെയ്യുകയാണ്. ഞങ്ങൾ ഉറച്ച CPM-കാരാണ്, ഞങ്ങൾ ഉറച്ച കോൺഗ്രസ്സുകാരാണ്. പക്ഷേ യഥാർത്ഥമായിട്ടുള്ള വർഗീയതയുടെ മുഖം മൂടി, ഇവരുടെ മുഖം മൂടി, ഇവരുടെ മതനിരപേക്ഷതയുടെ അപ്പോസ്തലന്മാരാണല്ലോ ഈ രണ്ട് കൂട്ടരും. അവിടെ യഥാർത്ഥത്തിലുള്ള മുഖം മൂടി എന്താണ് എന്ന് വടകരയിലെ വോട്ടർമാർ തിരിച്ചറിഞ്ഞു. അത് വലിയ രീതിയിൽ NDAക്ക് അനുകൂലമായി വന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ വലിയ തോതിലുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളൊന്നും അവർ ഉന്നയിക്കാൻ ശ്രമിച്ചില്ലെന്നാണോ താങ്കൾ പറയുന്നത്?
വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയുടെ വികസന പ്രശ്നങ്ങൾ തൊട്ടിട്ടില്ല.
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ CPM-നെ സംബന്ധിച്ചിടത്തോളവും ഇവർ രണ്ടുപേരും ഭരിച്ച സ്ഥലമാണ്, ഇവർ രണ്ടുപേരും MP-മാരുണ്ടായ സ്ഥലമാണ്. വടകര ഇപ്പോഴും 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും പിന്നോക്കാവസ്ഥയിലാണ്. നല്ല ആശുപത്രികൾ വടകരയിലില്ല, ഒരു വികസന സാധ്യതകളുമില്ല. ഞാൻ വടകരയുടെ എല്ലാ സാധ്യതകളെയും എണ്ണി എണ്ണി പറഞ്ഞാണ് വോട്ട് പിടിച്ചത്. വടകരയുണ്ടല്ലോ, വടകരയുടെ കാപ്പാട് മുതൽ തലശ്ശേരി വരെയുള്ള തീരദേശ മേഖല, ആ എണ്ണം പറഞ്ഞ 6-7 ബീച്ചുകളുണ്ട്, ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുണ്ട്. ആ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളെ മാത്രം ഉപയോഗപ്പെടുത്തിയൊരു ടൂറിസം സർക്യൂട്ട് ഉണ്ടാക്കിയാൽ ഒരുപക്ഷെ ഗോവയേക്കാൾ വലിയ വികസന സാധ്യത, തൊഴിലവസരങ്ങളുണ്ടാകും. മിനി ഗോവ എന്ന് പറയുന്ന സ്ഥലമുണ്ട് നമ്മുടെ തൊട്ട് വടകരയിൽ. ആ മിനി ഗോവയിലേക്ക് പോകാനൊരു റോഡ് പോലും ഇല്ല. ഞാൻ മിനി ഗോവയിൽ പോകുമ്പോൾ അവിടെ ചൂടുകാലത്ത് തീ പിടിച്ചിരിക്കുകയാണ്. ഞങ്ങളാണ് ആ തീ കെടുത്തിയത്. അതിനുശേഷം ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ചത്. ഫയർഫോഴ്സിന് എത്തിപ്പെടാൻ സാധിക്കുന്നില്ല, കാരണം എന്താ, റോഡില്ല. ആ മിനി ഗോവ 2-3 കിലോമീറ്ററുള്ള ദൂരമുണ്ടല്ലോ. ഗോവയിലെ ഏറ്റവും നല്ല ബീച്ച് പറയുന്നത് ബാഗ ബീച്ചാണ്. ആ ബാഗയേക്കാൾ 100 മടങ്ങ് സുന്ദരിയാണ് എൻ്റെ മിനി ഗോവ. അതൊന്നും ഒരു തരത്തിലും ഉപയോഗപ്പെടുത്തിയിട്ടില്ല. കാപ്പാട് ബീച്ച് എന്ന് അനന്ത സാധ്യതകളാണ്. ഡ്രൈവിംഗ് ബീച്ചുണ്ട് നമ്മളെ തിക്കോടിയിൽ, ഒന്നും സാധ്യതകൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ തീരദേശ മേഖല മാത്രമല്ല, നമ്മൾ അകലാപ്പുഴ, അതുപോലെ തന്നെ മോന്താൽപ്പുഴ എന്ന് വെച്ചാൽ ഉൾനാടൻ ജലഗതാഗതം എത്ര മനോഹരമായ പ്രദേശങ്ങളാണെന്നറിയോ. ഇതൊന്നും കണ്ടാൽ മതിയാവില്ല. നമുക്ക് ഒരുപക്ഷെ ഇത്തരം ടൂറിസം സാധ്യതകളെ പ്രയോജനപ്പെടുത്തിയാൽ വടകരയുടെ തലവര മറ്റൊന്നായിരിക്കും. ഇതൊക്കെയാണ് ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചത്. ഇപ്പോൾ ആരോഗ്യമന്ത്രിയായിരുന്ന ഒരാളായിരുന്നു ആണല്ലോ മത്സരിച്ചത്. ആ ആരോഗ്യമന്ത്രിയായിരുന്ന ആളുടെ മണ്ഡലത്തിൽ പോയി അവിടുത്തെ ആരോഗ്യ മേഖലയെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് ഏറ്റവും രസം. അവിടെ ആളുകൾ പറഞ്ഞത് ഒരു മുറിവുണ്ടായ തുന്നിക്കെട്ടാൻ പോലുമുള്ള ഉപകരണങ്ങൾ ഈ ആശുപത്രിയിലില്ല. ഇത് പറയുന്നത് ഏറ്റവും മികച്ച ആരോഗ്യമന്ത്രി എന്ന് മാധ്യമങ്ങൾ മുഴുവൻ വാഴ്ത്തിയ, അല്ലെങ്കിൽ ഒരു ബിംബവൽക്കരണം നടത്തി അവതരിപ്പിക്കപ്പെട്ട ഒരാളുടെ മണ്ഡലത്തിൽ, അയാളുടെ മണ്ഡലത്തിൽ നല്ല ആശുപത്രിയില്ല എന്ന് അവിടുത്തെ ആളുകളാണ് പറയുന്നത്. BJPക്കാരല്ല, കോൺഗ്രസ്സുകാരല്ല, സ്വന്തം പാർട്ടിക്കാരാണ് അവർ പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഇതാണ് വടകരയുടെ പൊളിറ്റിക്സ്.
ഇത്തവണ അവര് സ്ഥാനാർത്ഥികളെ ഒരു ബിംബവൽക്കരിക്കാൻ, ടീച്ചറമ്മ അതേപോലെ തന്നെ പിന്നെ കരീമിക്ക എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സ്ഥാനാർത്ഥികളെ ബിംബവൽക്കരിച്ച് വോട്ട് നേടാനാണ് CPM ശ്രമിച്ചതെന്ന് തോന്നുന്നു അല്ലേ?
CPM വലിയ രീതിയിൽ അതിനുവേണ്ടി ശ്രമം നടത്തിയിട്ടുണ്ട്. CPM കരീമൊക്കെ ആയാലും ടീച്ചർ അമ്മ പരാമർശമായാലും, പക്ഷേ ആ ബിംബവൽക്കരണങ്ങളെ കൃത്യമായി വിലയിരുത്താൻ വോട്ടർമാർക്ക് സാധിച്ചിട്ടുണ്ട്. കരീമിക്ക എന്താണ് കോഴിക്കോടിന് വേണ്ടി ചെയ്തത് എന്നുള്ളത് കോഴിക്കോട് വോട്ടർമാർക്ക് കൃത്യമായിട്ടറിയാം. അവിടെ വ്യവസായ സംരംഭങ്ങളെല്ലാം ഇല്ലാതായത്, മാവൂർ ഗ്വാളിയോർ റയോൺസിൻ്റെ സമരം ഉൾപ്പെടെ കരീമിക്ക ചെയ്ത കാര്യങ്ങൾ കോഴിക്കോട് വോട്ടർമാർക്കറിയാം.
അല്ല, കോഴിക്കോട് നേരെ വിരുദ്ധമായ സമീപനമാണ് വടകരയിൽ വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നോക്കൂ, ഇവിടെ CAAയുടെ പേരിൽ നൈറ്റ് മാർച്ചുകൾ വടകരയിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്.
കോഴിക്കോട് ഒരു
ഏറ്റവും കൂടുതൽ നൈറ്റ് മാർച്ചുകൾ നടന്നൊരു പാർലമെൻറ്റ് മണ്ഡലം വടകരയാണ്. ഇതാ CAA നടപ്പിലാക്കാൻ പോകുന്നു, ഇവിടെ മുസ്ലിങ്ങൾ രണ്ടാം തരം പൗരന്മാരാണ്, മുസ്ലിങ്ങളെ നരേന്ദ്രമോദി ആട്ടിയോടിക്കാൻ പോകുന്നു, ഇങ്ങനെയൊക്കെയല്ലേ പരാമർശങ്ങൾ നടത്തിയത്. മുഖ്യമന്ത്രി ഉൾപ്പെടെ മലപ്പുറം ജില്ലയിലൊക്കെ വന്ന് നടത്തിയ പ്രസംഗങ്ങൾ എത്ര വലിയ വിദ്വേഷ പ്രസംഗങ്ങളാണ് നടത്തിയത്. അങ്ങനെ ഒരു ന്യൂനപക്ഷ സമൂഹത്തിന് വേണ്ടി നിലകൊള്ളുന്ന പാർട്ടിയാണ് എന്ന് പറയുന്ന ഈ കമ്മ്യൂണിസ്റ്റുകാരാണ് ഇവിടുത്തെ മുസ്ലിം സമുദായത്തെ മുഴുവൻ അടച്ചാക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയത്. മുസ്ലിങ്ങൾ മുഴുവൻ വലിയ വർഗീയവാദികളാണ് എന്നുള്ള പരാമർശങ്ങൾ അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഭാഗത്തുണ്ടായി.
മുമ്പ് നാദാപുരത്ത് പള്ളിയിൽ കയറി ഖുറാൻ കത്തിക്കുകയൊക്കെ ചെയ്ത സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് CPM-കാര്. അങ്ങനെ വളരെ വർഗീയമായ ചെറിയൊരു മുമ്പും ഉണ്ടായിരുന്നു വടകരയിൽ. എനിക്ക് തോന്നുന്നു CPM-നെ സംബന്ധിച്ചിടത്തോളം 77 മുതൽ, അതായത് മുമ്പ് കമ്മ്യൂണിസ്റ്റുകാർ ജയിച്ചിട്ടുണ്ടെങ്കിലും കുറെ കാലം KP ഉണ്ണികൃഷ്ണനൊക്കെ ജയിച്ചൊരു കോൺഗ്രസ് മണ്ഡലമായിട്ട് വന്നിരുന്നതാണ്. 77 മുതൽ, 77 കോൺഗ്രസ് ആണ് ജയിച്ചതെങ്കിലും അന്ന് വലിയ മാർജിൻ ഉണ്ടായിരുന്നില്ല. അപ്പൊ 77 മുതൽ CPM-ന്റെ ഒരു സ്വാധീനം വളരെ പ്രകടമായ മണ്ഡലമാണ് വടകര. അത് എനിക്ക് തോന്നുന്നു TP Chandrasekharan പാർട്ടിയിൽ നിന്ന് തെറ്റിപ്പോകുന്ന സമയത്താണ് പിന്നെ CPM-ന് തിരിച്ചടി ഉണ്ടാവുന്നത്. പിന്നെ TP Chandrasekharan വധത്തോടുകൂടി അത് ശക്തിപ്പെടുകയാണ് ചെയ്തത്. അപ്പം ഒരു കാലഘട്ടം ഒരു ആദ്യം കമ്മ്യൂണിസ്റ്റുകാരായിരുന്നു, പിന്നെ കുറേ കാലഘട്ടത്തിൽ കോൺഗ്രസിന്റെ ഒരു മണ്ഡലമായിട്ട് മാറി. എനിക്ക് തോന്നുന്നു 1977 വരെ കോൺഗ്രസിന്റെ മണ്ഡലമായിരുന്നു. പക്ഷേ 77 അതിന്റെ ഒരു പ്രകടമായ മാറ്റം കണ്ടു. അപ്പം അത് കഴിഞ്ഞുള്ള എല്ലാ തെരഞ്ഞെടുപ്പുകളിലും LDF ആണ് ജയിച്ചത്. പിന്നെ വീണ്ടും മുല്ലപ്പള്ളി രാമചന്ദ്രനൊക്കെ വടകരയിലേക്ക് വരികയാണ്. അപ്പം ആ ഒരു ഇടത് കോൺഗ്രസ് ചായ്വിന് ശേഷം BJPക്ക് മുന്നോട്ട് വരാനുള്ളൊരു അവിടെ ഒരു സാഹചര്യം രൂപപ്പെട്ടിട്ടുണ്ടോ ശരിക്കും വടകരയിൽ?
വടകരയെ സംബന്ധിച്ചിടത്തോളം വടകരയിൽ NDA വലിയ മുന്നേറ്റമുണ്ടാക്കും. ഈ തവണ പര്യടന സമയത്ത് ഏകദേശം 55 ദിവസത്തോളം വടകരയിലെ മുക്കിലും മൂലയിലും ഞാൻ സഞ്ചരിച്ചിട്ടുണ്ട്. ഈ ഇരു സ്ഥാനാർത്ഥികളും എത്തിപ്പെട്ടതിനേക്കാൾ കൂടുതൽ സ്ഥലങ്ങളിൽ ഞാൻ സന്ദർശിച്ചിട്ടുണ്ട്. മറ്റ് പല സ്ഥാനാർത്ഥികളും വലിയ റോഡ് ഷോകളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നാലെ പോയപ്പോൾ അവിടുത്തെ വോട്ടർമാരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ വേണ്ടി കൃത്യമായി ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. 3ഉം 4ഉം തവണ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിയിട്ടുണ്ട്. 3ഉം 4ഉം തവണ. വേറെ ഒരു സ്ഥാനാർത്ഥിയും അത്രയും തവണ പര്യടനം നടത്തിയിട്ടില്ല. വോട്ടർമാരോട് നേരിട്ട് സംവദിക്കുമ്പോൾ ഉത്സവപ്പറമ്പുകളിൽ, നമ്മുടെ തെയ്യന്തറയുടെ നാടാണല്ലോ, ഉത്സവങ്ങളുടെ നാടാണ്, ഉത്സവപ്പറമ്പുകളിൽ, കല്യാണ വീടുകളിൽ, മരണ വീടുകളിൽ എല്ലാം പരമാവധി എത്തിയിട്ടുണ്ട്. അവിടെയൊക്കെ എത്തുമ്പോൾ ജനങ്ങളുടെ ഒരു സ്പന്ദനം, ജനങ്ങൾ പറയുന്നത് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടിയത് നരേന്ദ്രമോദി കൊണ്ട്. എനിക്ക് വളരെ രസകരമായിട്ടുള്ളൊരു അനുഭവം, ഒരമ്മ പറയുകയാണ്, എൻ്റെ മകളേക്കാൾ എന്നോട് ഇഷ്ടം നരേന്ദ്രമോദിക്കാണ്. ഞാൻ അത്ഭുതത്തോട് ചോദിച്ചു, അതെന്താ അമ്മ അങ്ങനെ പറയുന്നത്? കാരണം എൻ്റെ മകൾ മകളേക്കാൾ എൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് മോദിജിയാണ്. എല്ലാ കൃത്യമായ ഇടവേളകളിലും എനിക്ക് 2000 രൂപ നരേന്ദ്രമോദി അയച്ചു തരുന്നുണ്ട്. നമ്മുടെ കിസാൻ സമ്മാൻ നിധിയെക്കുറിച്ചാണ് പറയുന്നത്. 4 മാസം കൂടുമ്പോൾ മോദിജിയുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വരും. ഇത് ഒരു സാധാരണയായിട്ടുള്ള ഒരു അമ്മയാണ്. അപ്പോൾ ഇതൊക്കെ വടകരയിലെ വോട്ടർമാർക്ക് കൃത്യമായിട്ടറിയാം. വടകരയിൽ മാത്രമല്ല, ഈ സാധാരണക്കാരിലേക്ക് എത്തിയിട്ടുള്ള സർക്കാരിൻ്റെ പദ്ധതികൾ, അത് നരേന്ദ്രമോദിയുടെ പദ്ധതികൾ മാത്രമാണ്. അത് കിസാൻ സമ്മാൻ നിധി ആയിക്കൊള്ളട്ടെ, ഉജ്ജ്വല കളക്ഷൻ ആയിക്കൊള്ളട്ടെ, ആവാസ് യോജന ആയിക്കോട്ടെ, ജൽജീവൻ മിഷൻ ആയിക്കൊള്ളട്ടെ, കാരണം ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളാണ്. 3.5 ലക്ഷത്തോളം ആളുകൾ കിസാൻ സമ്മാൻ നിധിയിൽ കിട്ടുന്ന ആളുകൾ കോഴിക്കോട് ജില്ലയിൽ തന്നെ ഉണ്ടെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് ആ ഗുണഫലങ്ങൾ എത്തിയിട്ടുണ്ട്. അതേ സമയത്ത് സർക്കാരിൻ്റെ പെൻഷൻ കിട്ടുന്നില്ല, ക്ഷേമ പെൻഷനുകൾ കിട്ടുന്നില്ല. എത്ര പേരെ കണ്ടെന്നറിയോ വികലാംഗ പെൻഷൻ കിട്ടാതെ? എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വടക്കേ പൊയിലൂരിലെ ഒരു വാസുവേട്ടൻ പൊട്ടിക്കരയുകയാണ്. 8 മാസമായിട്ട് വികലാംഗ പെൻഷനില്ല. വാസുവേട്ടൻ്റെ 2 കാലുകൾ മുറിച്ച് കളഞ്ഞതാണ്. 8 മാസമായിട്ട് എനിക്ക് വേഷം വാങ്ങാൻ പോലും പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് പൊട്ടിക്കരയുന്നത്. കാരണം ഇത് വല്ലാത്തൊരവസ്ഥയാണ്. നെയ്ത്ത് തൊഴിലാളികൾ ധാരാളമുള്ള സ്ഥലമാണ്. എല്ലാ തെരു കേന്ദ്രീകരിച്ച് നെയ്ത്തുണ്ട്. നെയ്ത്ത് തൊഴിലാളികൾ സർക്കാരിന് യൂണിഫോം കൊടുത്തിട്ടുണ്ട്, നെയ്ത് കൊടുത്തിട്ടുണ്ട്. 5ഉം 8ഉം മീറ്റർ തുണി ഒരു ദിവസം നെയ്യുന്നാണ് പറയുന്നത്. അത്രയും കഷ്ടപ്പെട്ടാണ് നെയ്യുന്നത്. അതും പൊരി വെയിലത്ത്, ആ സമയത്ത് മഴയില്ല, പൊരി വെയിലത്ത് ആസ്പെറ്റോസ് ഷീറ്റിൻ്റെ താഴെ ഇരുന്ന് അങ്ങനെ 8 മീറ്റർ തുണി നെയ്ത് കൊടുത്ത ആളുകൾ, അവർക്ക് 7 മാസമായിട്ട് ഒരു പൈസയും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞാൽ പെൻഷനുകളില്ല, ഇത്തരം നെയ്ത്തുകാർക്കൊന്നുമില്ല. ഇത് എല്ലാ മേഖലകളിലും തികഞ്ഞ അവഗണനയാണ്. ഞാൻ കുരിയാടിയിലൂടെ പര്യടന വണ്ടിയിൽ കടന്നു പോകുമ്പോൾ ഒരു പ്രായമുള്ള ഒരാൾ എന്നോട് വിളിച്ചു പറയാണ്, ഞങ്ങൾക്ക് കുടിവെള്ളമെങ്കിലും തരുമോ? ഇത്രയും കാലമായിട്ട് അവിടുത്തെ ജനങ്ങൾക്ക് ശുദ്ധജലം പോലും ലഭ്യമാക്കാൻ ഇവർക്ക് സാധിച്ചിട്ടില്ലല്ലോ. MP-ക്ക് സാധിച്ചിട്ടില്ല, MLA-ക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ എന്താണ് ഇവർ വടകരയിൽ ചെയ്തുകൊണ്ടിരുന്നത്? വടകര ഞാൻ പറഞ്ഞല്ലോ വികസന മുരടിപ്പിൻ്റെ ബാക്കി പത്രമാണ്. വടകരയിലെ മലയോര മേഖലകളിലേക്ക് പോകുമ്പോണ്ടല്ലോ, മലയോര മേഖലയിലുള്ള ജനങ്ങൾ അമ്മമാർ പറഞ്ഞത്, ആ MP അവിടെ പോയി, ഞങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്ത MP, അയാളെ ഞങ്ങൾക്ക് കാണണം, ഈ റോഡിൽ വെച്ച് ഞങ്ങൾക്ക് സംസാരിക്കണം. ഒരു പക്ഷേ മുരളീധരൻ തൃശ്ശൂരിലേക്ക് പോയത് നന്നായി, അല്ലെങ്കിൽ മലയോര മേഖലയിൽ ഉൾപ്പെടെ ആളുകൾ റോഡിൽ നിർത്തി മറുപടി പറയിക്കുമായിരുന്നു. പിന്നീട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. വന്യജീവി ആക്രമണം വലിയ പ്രതിസന്ധിയാണ്. അവിടെ വന്യജീവി ആക്രമണത്തെ പ്രതിരോധിക്കാനൊന്നും ചെയ്യുന്നില്ല. ഇപ്പോഴും വന്യജീവികൾ നശിപ്പിച്ച തെങ്ങിന് 500 രൂപയാവും കിട്ടുന്നത്. അത് എത്രയോ മാസങ്ങൾ കയറി ഇറങ്ങിയാൽ എന്ന് പറഞ്ഞാൽ കാർഷിക മേഖലയെ അവഗണിച്ചിരിക്കുകയാണ്. എത്രയോ നെൽവയലുകൾ, ഇപ്പോൾ ആവളപ്പാണ്ടിയും ഒരുപാട് നെൽവയലുകളുണ്ട്, ആയിരക്കണക്കിന് ഏക്കർ നെൽവയലുകളുണ്ട്. ഈ നെൽവയലുകളൊന്നും കൃഷിയില്ലാതെ നശിക്കുകയാണ്, ജലസേചന മാർഗങ്ങളില്ല എന്ന് പറഞ്ഞാൽ വടകരയെ സംബന്ധിച്ചിടത്തോളം ഭൂമിശാസ്ത്രപരമായിട്ട് വലിയ സമ്പന്നമാണ്, ഏറ്റവും സമ്പന്നമായിട്ടുള്ള തീരദേശ മേഖല. അത് കഴിഞ്ഞാൽ നല്ല പശ്ചിമഘട്ടത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളുമുള്ള ആ ഒരു മലയോര മേഖല, അത് കഴിഞ്ഞിട്ടുള്ള ഇടനാട്, എന്ത് നട്ടാലും പൊന്നു വിളയുന്ന മണ്ണാണ്. ഈ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളെ ഉപയോഗപ്പെടുത്താൻ ആരും തയ്യാറായിട്ടില്ല. ഞങ്ങൾ കൃത്യമായ വടകരയ്ക്ക് വേണ്ടിയിട്ടുള്ള പാക്കേജാണ് അവതരിപ്പിച്ചത്. ആ വികസന പദ്ധതികളാണ് അവതരിപ്പിച്ചത്. മോഡിഫൈഡ് വടകര എങ്ങനെയായിരിക്കും? മോഡിഫൈഡ് വടകര എങ്ങനെയാണോ ഗുജറാത്ത് മാറിയത്, എങ്ങനെയാണോ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വലിയ വിപ്ലവകരമായ മാറ്റങ്ങളുണ്ടായത്, ആ മാറ്റങ്ങൾ വടകരയിലും സാധ്യമാണ് എന്ന് വടകരയിലെ വോട്ടർമാരെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തത്. അത് വടകരയിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കും, വലിയ മുന്നേറ്റമുണ്ടാക്കും. വടകരയുടെ രാഷ്ട്രീയം അത് വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കാൻ നോക്കിയത് ഇരു മുന്നണികൾക്കും തിരിച്ചടിയാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.